വടക്കൻ മലബാറിൽ ചെറുമ കണക്ക സമുദായങ്ങളൊക്കെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടും ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ചില പാട്ടും കളികളൊക്കെ നടത്താറുണ്ട്. ആ പാട്ടും കളികളിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ചെയ്യുന്ന രീതിയുണ്ട്. ആൺകളി പെൺകളി എന്നൊക്കെ പറയും. ഇന്നിപ്പോൾ പലപ്പോഴും വിവാഹങ്ങളിലൊക്കെ പാട്ടും കളിയൊക്കെ ഉണ്ടാവുന്ന നേരത്തെ അതൊക്കെ ഈ സംസ്കാരത്തിനെതിരാണ് എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. DJ പാർട്ടിയൊക്കെ ഉണ്ടാകുന്നത് കൊണ്ടായിരിക്കും, DJ പോലെയുള്ള സംഭവങ്ങൾ കൊണ്ടൊക്കെയാണ് പറയുന്നത്. അത്തരം പറയുന്ന ആളുകളെ സംബന്ധിച്ച് ചിലപ്പോൾ ഈ പാട്ടും കളിയൊക്കെ അവരുടെ സംസ്കാരത്തിൽ ഉണ്ടായിരിക്കില്ല. എന്നാൽ കൊട്ടും പാട്ടും കളിയും കോൽക്കളി, പരിചമുട്ടും കളി, ചവിട്ടുകളി, ഇതൊക്കെ അതായത് തുമ്പി തുള്ളൽ നടത്തുന്നത്, ഇതൊക്കെ വിവാഹവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്ന ഒരു സംസ്കാര സമൂഹം അവിടെ ഉണ്ടായിരുന്നു. അതാണ് ആദ്യം വരെ. അപ്പം അതിൽ ഈ ചെറുമ വിഭാഗത്തിൽ, ചെറുമ പുലയ വിഭാഗത്തിൽപ്പെട്ട വടക്കൻ മലബാറിലെ ആളുകൾ പാടുന്ന പാട്ട്, ഇപ്പം നമ്മളിപ്പോൾ ഈ ഡിജിൻ്റെ കാര്യമൊക്കെ പറയാൻ കാരണം അത് വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇതുപോലെ തന്നെ മറ്റൊന്നും നവീന ഈ കാലഘട്ടത്തിൽ ആളുകൾ മറ്റൊരു രീതിയിൽ ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് സംസ്കാരമില്ല, ആഘോഷമില്ല വിവാഹത്തിനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നില ഒരു നാസരോ അല്ലെങ്കിൽ ആരും മിണ്ടാണ്ടൊരു കൊരവീട് എങ്ങനെ മാത്രം നേരത്തിൽ അല്ലാണ്ട് തന്നെ ആർപ്പും വിളിയും ആർഭാടവുമായിട്ടൊക്കെ നടന്നിരുന്ന ഒരു കാര്യം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയാൻ ശ്രമിച്ചത്. അപ്പോൾ അത് ഇപ്പം ചെയ്യുന്നത് ശരിയാണ്, എല്ലാം ശരിയാണ്, പിന്നെ അങ്ങനത്തെ അർത്ഥമൊന്നും നമ്മൾ പറയുന്നതിനില്ല. പല കാര്യങ്ങളും ചിലപ്പോൾ പല ആഭാസൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം ആഘോഷമൊക്കെ ആവാം, ആഘോഷമൊക്കെ ആവണം. വിവാഹമൊക്കെ സന്തോഷത്തിൻ്റെയാണ്, മരിച്ച വിഷയമല്ലല്ലോ അവിടെയുള്ളത്. മരിച്ചാൽ പോലും കരയാൻ പാടില്ല എന്നതാണ്, അതിനും പാട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ എന്താ പറയുക, ശ്വാസം പിടിച്ച് ബലം പിടിച്ചൊക്കെ പോകുന്ന സമ്പ്രദായങ്ങളൊരു കാലഘട്ടത്തിൽ അവരെന്താ വെച്ചാൽ വളരെ ന്യൂനപക്ഷവും കൂടാതെ അവരുടെ രീതികളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് അകന്നിട്ടുമായിരുന്നു. എന്നാൽ വളരെ തിങ്ങിപ്പാർത്തിരുന്ന സമൂഹങ്ങൾ എപ്പോഴും ആഘോഷങ്ങൾ, അവർക്ക് അല്ലാണ്ട് ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല എന്നറിയാലോ. ചരിത്രപരമായിട്ട് ആഘോഷിക്കാൻ അവർ അനുവദിച്ചിരുന്നില്ല. അവർക്ക് അത്തരം മറ്റുള്ളവർ അടിപൊളിയായിട്ട് ജീവിക്കാൻ അവർക്ക് പറ്റിയിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങളാണ് അവർ ആർമാദിക്കുകയാണ് അവർ ചെയ്യുന്നത്. ചില ആൾക്കാരെയും കള്ളുടിച്ച് ചാടുക എന്നൊക്കെ പറയും, അതൊക്കെ തെറ്റാണ്. എല്ലാവരും കള്ളുടിയന്മാരൊന്നുമല്ല. അപ്പോൾ ഈ ചവിട്ടുകളിയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പാടുന്ന പാട്ടിൽ അത് കേവല പാട്ടായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മളതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ വലിയ ആധ്യാത്മിക പദ്ധതികളെക്കുറിച്ച് പറയുന്നതാണ് പല പാട്ടുകളും. നമ്മളിപ്പോൾ ഇന്ന് ഭാഗവതം സപ്താഹം അല്ലെങ്കിൽ മറ്റു മതഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്ത് അതിങ്ങനെ പറഞ്ഞ് ജനങ്ങൾക്ക് മനസ്സിലാകാതെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് കാരണവന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് കേൾക്കാൻ, അതിനെക്കുറിച്ച് പറയാൻ ശ്രമിക്കണം. അറിയാത്ത കാര്യങ്ങൾ പഠിച്ച് അതിലേക്ക് ദഹിക്കാത്ത ഭക്ഷണം കഴിച്ച് ഛർദ്ദിക്കുന്നതിനേക്കാൾ ദഹിച്ചത് കഴിച്ച് ആരോഗ്യത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞ പോലെ നമുക്ക് മനസ്സിലാകുന്ന നമ്മുടെ മാതൃഭാഷ പലതും ഉണ്ടാകുമ്പോൾ അതിൻ്റെ മഹത്വം മനസ്സിലാക്കാണ്ട് എന്തോ പറയുമ്പോൾ അത് പൗരോഹിത്യത്തിന് വേണ്ടിയിട്ടും വയറ്റിപ്പഴപ്പിനും വേണ്ടിയിട്ടാണ് നമ്മുടെ എപ്പോഴും അഭിപ്രായം. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ പറയാലോ. അപ്പം അങ്ങനെ പറയുന്ന നേരത്തെ ചവിട്ടുകളിയിലെ പല പാട്ടുകളിലും ഒരു പാട്ട് നമുക്കിങ്ങനെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ തോന്നുകയാണ്. താളവും ചുവടും സ്റ്റെപ്പൊക്കെ ഇതിനുണ്ട് കേട്ടോ. താനോ താനിന്നാനോ താനിന്നാനോ, അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനോ, താനോ താനിന്നാനോ താനിന്നാനോ, അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനോ. കൂട്ടാടം പാടത്ത് പണിക്കാ പോണേ, അങ്ങനെ കൂട്ടാടം പാടത്ത് പണിക്കാ പോണേ. വെട്ടുന്നൊരു കാളുണ്ട് കുത്തുന്നൊരു പോത്തുണ്ട്, വെട്ടുന്നൊരു കാളുണ്ട് കുത്തുന്നൊരു പോത്തുണ്ട്. കാളനെ എടത്തും കെട്ടി പോത്തിനെ വലത്തും കെട്ടി, കാളനെ എടത്തും കെട്ടി പോത്തിനെ വലത്തും കെട്ടി. ഇന്നത്തൊരു പൂട്ട് ഞാൻ പൂട്ടിയ പോക്, ഇന്നത്തൊരു പൂട്ട് ഞാൻ പൂട്ടിയ പോക്, ഇന്നത്തൊരു പാട്ട് ഞാൻ പാടിയേ പോക്, ഇന്നത്തൊരു പാട്ട് ഞാൻ പാടിയേ പോകേ. കൈക്ക് നോക്കടാ ചെങ്ങായോളെ, കൈക്ക് നോക്കടാ ചെങ്ങായോളെ, 40 കാതത്തുനിന്ന് ദൂരത്തുനിന്നാണേ, 40 കാതത്തില് ദൂരത്തുനിന്നാണേ, വെള്ളി വെളിച്ചം പൊന്തി വരണേ, വെള്ളി വെളിച്ചം പൊന്തി വരണേ. താനോ താനിന്നാനോ താനിന്നാനോ, അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനോ, താനോ താനിന്നാനോ താനിന്നാനോ, അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനേ. ഈ പാടിയ പാട്ട് കേൾക്കുമ്പോൾ അമ്മക്ക് എന്താ തോന്നുക? ഇപ്പൊ ചിലരൊക്കെ പറയുന്നത് ഇങ്ങനെ ട്യൂണ് കേൾക്കുമ്പോൾ ഇത് മാപ്പിളപ്പാട്ടല്ലേ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടെ വന്ന മാപ്പിളാർക്ക് എന്തായാലും ഈ ട്യൂണ് വേറെ ഇവിടെ തന്നെ കിട്ടണ്ടേ, പുറത്തുനിന്ന് കിട്ടില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് മലബാറിലുള്ളതാണിതെന്ന് പറയുണ്ടായി. അപ്പൊ ഈ വായ്ത്താരിയൊക്കെ പറഞ്ഞു വരുന്ന നേരത്തെ കൂട്ടാടമ്പാടത്ത് പണിക്കാ പോണേ, ആ പണിക്ക് പോകുമ്പോൾ കൂട്ടാടമ്പാടത്ത് പണിക്കാ പോണേ, കൂട്ടാടം പാടം, പാടം വയൽ ശരീരം പൂലം, ഇതൊക്കെ ശരീരസംബന്ധിയാണ്. അവിടെ എന്താണ്? വെട്ടുന്നൊരു പോത്തുണ്ട്, വെട്ടുന്നൊരു കാളയുണ്ട്, കുത്തുന്നൊരു പോത്തുണ്ട് എന്നൊക്കെ പറയുകയാണ്. കാളയും പോത്തും, അതിനെന്താ ചെയ്തിരിക്കുന്നേ? അവിടെ കാളയെ ഇടത്ത് നിർത്തി പോത്തിനെ വലത്ത് നിർത്തി. അപ്പൊ ഈ വലത്തും ഇടത്തും പറയുമ്പോൾ ഈ കാളകൾ എന്താണ്? കാളയും പോത്തും എന്താണ്? ഒരു സംശയവുമില്ല. യോഗ പദ്ധതിയിൽ പറയുമ്പോൾ ഇടയും പിങ്കളയുമാണ്. ആ ഇടയും പിങ്കളയും യഥാസ്ഥാനത്ത് നിർത്തി ഞാൻ പൂട്ടിനിറങ്ങുകയാണ്, ഞാൻ എൻ്റെ സാധനയ്ക്ക് ഇറങ്ങുകയാണ്. ആ സാധനയ്ക്ക് ഇറങ്ങുമ്പോൾ എന്താണ്? ഒരു പാട്ട് പാടിയിട്ടേ ഞാൻ പോകുള്ളൂ. ആ പാട്ട് പാടുന്നതാണ് ഇതിൻ്റെ ഈ പറയുന്ന സിംഫണിയാണ്.
ഈ അനുഭവിക്കുന്ന യോഗയുടെ ആ താളാത്മകമായി നമുക്കറിയാലേ, ചിഞ്ചിണിനാഥൻ, ചണ്ടനാഥൻ, ശംഖനാഥൻ എന്നൊക്കെ പറയും കേട്ടപ്പോൾ ആ ഒരു സംഗീതത്തിലൂടെ ഞാൻ സഞ്ചരിക്കും, അത് ഞാൻ ഇവിടെ ഞാൻ അനുഭവിച്ചിട്ടേ പോകുള്ളൂ. അങ്ങനെ അനുഭവിക്കുമ്പോൾ എന്ത് പറയാണ്? അനുഭവിക്കുമ്പോൾ ഇയാൾ കാണുകയാണ്. അനുഭവിക്കുമ്പോൾ യോഗതലത്തിലൂടെ അനുഭവിക്കുമ്പോൾ ഇയാൾ കാണുന്നത് കേക്കിക്ക് നോക്കടാ ചെങ്ങായോളെ. കിഴക്കിന്റെ പ്രത്യേകത എന്താ? കിഴക്ക് നമ്മൾ പറയുക കിഴക്ക് ഉദിക്കുന്നു എന്നാ പറയുക, ഉദിമാനമാണ്. കിഴക്കുതിവാരം പൊലിച്ചു ഞാനേ അല്ലേ? അപ്പൊ കിഴക്ക് ഉദിവാരം. അപ്പൊ ഉദിവാരത്തിന് അവിടെ ശോഭയോട് കൂടിയിട്ട് ആ ഒരു ഉദിപ്പനത്തപ്പൻ കതിരോൻ അവിടെ നിൽക്കുന്നുണ്ട്, നല്ലച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ധീ പ്രകാശിച്ച് നിൽക്കുന്നു. എവിടെയാണ് അപ്പൊ ഉണ്ടാവുന്നത്? ധീ പ്രകാശിക ബുദ്ധി. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മളെ പ്രകാശം എവിടെ ഉണ്ടാകുന്നത്? ശിരസിലാണ്. ആ ശിരസിൽ പ്രകാശിച്ച് നിൽക്കുന്നു. അപ്പൊ കിഴക്കി നോക്കിയിട്ട് ചെങ്ങായികൾ അവിടെ നിന്ന് 40 കാലം ദൂരത്ത് അകലത്തിലാണ്, 40 കാതം ദൂരത്തിലാണ്. അപ്പൊ അതെവിടെയാണ്? ഇത്രയും ദൂരത്തിൽ, ഈ ശരീരത്തിൽ ഇത്രയും ദൂരത്തിൽ എന്താണ്? വെള്ളി വെളിച്ചം പൊന്തി വരണേ. അപ്പൊ നമ്മൾ ഇടയും പെങ്ങളെയൊക്കെ കൃത്യമായി നിർത്തിക്കൊണ്ട് പ്രാണക്രിയ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ശിരസില് ആ പ്രകാശമുണ്ടായിരിക്കും, ആ അനുഭൂതി അമൃതധാരയുണ്ടാകും. അവിടുന്ന് ആ വെള്ളി വെളിച്ചം അങ്ങനെ ഒഴുകി, അങ്ങനെ പൊന്തി ഒഴുകി വരുന്നു എന്ന തന്ത്രശാസ്ത്രം പറയുന്ന യോഗാനുഭൂതിയുടെ അമൃതധാരയുടെയൊക്കെ മഹത്വം സാധാരണക്കാർ പാടി പറഞ്ഞ് പ്രചരിപ്പിച്ചു പോയ പാട്ടുകൾ ഇത്ര സവിശേഷമാണ്. നമ്മളിതിൻ്റെ ഒന്നും അർത്ഥമറിയാതെ പലപ്പോഴും ഇതിനെയൊക്കെ തള്ളിക്കളഞ്ഞതൊക്കെ മാറ്റിമറിച്ച് അറിയാത്ത ഭാഷ കൊണ്ട് നിരന്തരം ഛർദ്ദിക്കുമ്പോൾ എന്നറിയാം പെറ്റമ്മയോളം മഹത്വം മറ്റൊന്നിനുമില്ല. അപ്പോൾ പെറ്റമ്മ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മളെ നാട്ടിലെ പെറ്റമ്മ, നമ്മുടെ പെറ്റമ്മ പെറ്റ നാട് ഇതാണ്, അവിടുത്തെ ഭാഷയാണ് മലയാള ഭാഷ. മാറ്റത്തിന് വിധേയമായിട്ടുണ്ടെങ്കിലും ഇതിനൊരു പിതാവൊന്നുമില്ല, ഈ മലയാള ഭാഷയ്ക്ക് പിതാവൊന്നുമില്ല. ലിപി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ചില ആളുകൾ സംസ്കൃതമായിട്ടുള്ള എടുത്ത് വെച്ചു എന്നല്ലാണ്ട് ഈ ഭാഷയൊക്കെ പണ്ടേക്ക് പണ്ടേ ഉള്ളതാണ്, ഇതിനൊരു അച്ഛനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരാൾ അച്ഛനായി പറയുമ്പോൾ അത് എല്ലാവർക്കും ആ ഭാഷയുടെ അച്ഛനല്ല, എല്ലാവരുടെയും ഭാഷയുടെ അച്ഛനൊന്നുമല്ല, നവീന ഭാഷയുടെ ആ ഒരു സങ്കല്പം കൊണ്ടുവന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇവൻ പലരെയും പറയുന്നുണ്ടായിരിക്കും. എന്തായാലും ശരി, ഇത്തരത്തിലുള്ള ഈ ഒരു പാട്ടുകളും അതിൻ്റെ അർത്ഥവരികളിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിച്ച് നാടൻ വീക്ഷണത്തിലൂടെ ആ പരമമായ സത്യത്തെ അറിഞ്ഞ യോഗീശ്വരന്മാരുടെ ചെറുമനും പറയനും വെട്ടുവനും വള്ളുവനും ആശാരിയും മൂശാരിയും കൊല്ലാനും കരുവനും തട്ടാനും ആരവിനും ഒക്കെയായിട്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര സമുദായങ്ങൾ, ശ്രേഷ്ഠമായ സമുദായങ്ങൾ, അവരെ കടിച്ചമർത്തി സാധാരണക്കാർ ഒന്നുമല്ലെന്ന് പറഞ്ഞ് അവരെയൊക്കെ ഉത്കൃഷ്ടർ മറ്ററിയാത്ത ഭാഷകൾ കൊണ്ട് ചവച്ചരച്ച് നടന്നവരാണെന്നും അതിൻ്റെ പാരമ്പര്യം പിൻപറ്റുന്നത് ഇന്നാരാണോ അവരാണെന്നും പറയുമ്പോൾ അതൊന്നുമല്ല, കൃത്യമായി അധ്വാനിച്ച് മറ്റുള്ളവരെ ഊട്ടിയും ഉറക്കിയും അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യങ്ങളും ഒരുക്കി അവരെ ചികിത്സിച്ചും ഒക്കെ പോയ ഒരു സമൂഹം അവിടെ ഉണ്ട്. അവരുടെ മഹത്വത്തോളമല്ല മറ്റൊന്നും. അവരറിയാതെ നിങ്ങൾ പോയെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും തിരുത്തൂ എന്ന് സൂചിപ്പിക്കുന്ന ഇത്തരം വരികളിലൂടെ നമ്മൾ കടന്നു പോകാൻ നമ്മളിപ്പോഴും പറയുന്നു, നാം ആവർത്തിച്ചു പറയുന്നു, നാം കണ്ടതല്ല, നാം അറിഞ്ഞതല്ല, നമുക്കറിയാത്ത ഭാഷയിലൂടെ നാം അറിയാൻ വേണ്ടി കഷ്ടപ്പെട്ട് നിരന്തരം പഠിക്കുന്നതല്ല. നമ്മുടെ ഉള്ളിൽ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ പാരമ്പര്യത്തിലുണ്ട് നമ്മുടെ മഹത്വം, ഈ ലോകത്തിന്റെ മഹത്വം, ഈ ആത്യന്തിക സത്യത്തെ വെളിവാക്കുന്ന കാര്യങ്ങൾ. നമ്മൾ അതിനറിയാതെ കണ്ണടച്ച് ഇരുട്ടത്ത് ടോർച്ചടിച്ച് എന്തൊക്കെയോ തപ്പാൻ ശ്രമിക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ആത്മീയമായിട്ടുള്ള സഞ്ചാരം. അതൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളായിക്കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലും കുലത്തിലും ഒക്കെ ഉറങ്ങിക്കിടക്കുന്ന അറിവുകളിലൂടെ നിങ്ങൾക്ക് ഉയരാൻ പറ്റും. അതിന് സ്വന്തം മഹത്വത്തെ, സ്വന്തം മാതാപിതാക്കളുടെ മഹത്വത്തെ, അവരുടെ പാരമ്പര്യത്തിന്റെ മഹത്വം അറിഞ്ഞ് മുന്നോട്ട് പോകും. അവരിൽ നിന്ന് മാറി മറ്റുള്ള അച്ഛനമ്മമാരുടെ പാരമ്പര്യത്തിന്റെ ഒപ്പം സഞ്ചരിക്കാതിരിക്കും. സ്വന്തം കുലമഹിമയുടെ മഹത്വം അറിയും ഓരോരുത്തരും. ഈ പറഞ്ഞ പാട്ട് പോലെ എല്ലാവർക്കും എല്ലാവരുടെ അടിത്തറകളുണ്ട്. ഇതിന് തുടർന്നും നമുക്ക് ഇത്തരത്തിലുള്ള ഈ പറയുന്ന ചവിട്ടുകളിയുടെ പാട്ടുകളിലെ ആ തത്വോപദേശങ്ങളെ നമുക്കിനിയും വിചാരം ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇതിന്റെ വായ്ത്താരി ചൊല്ലിക്കൊണ്ടിരിക്കാം. ചൊല്ലി നാട് മുഴുവൻ വേദസൂക്തങ്ങളോ അല്ലെങ്കിൽ അറിയാത്ത ഭാഷകളോ അല്ലെങ്കിൽ മറ്റു മതത്തിന്റെ കീർത്തനങ്ങളോ അല്ലാതെ നമുക്ക് നമ്മുടെ നാടൻ വായ്ത്താരികൾ ചൊല്ലി നമുക്കിതിനെ ഈ സംസ്കൃതിയെ ഉണർത്തിവിടാം. വിവാഹങ്ങളും ആഘോഷങ്ങളുമെല്ലാം നമ്മുടെ പൂർവിക പ്രൗഢിയിൽ അതേ ഈ സംസ്കാരത്തോടു കൂടി തന്നെ മറ്റൊന്നിനെ കടം കൊള്ളാതിന്, DJ മറ്റുള്ള കടം കൊള്ളാതിനെ ആട്ടും പാട്ടും കൊട്ടുമായി നമുക്ക് ആഘോഷിക്കാം. താനോ താനിന്നാനോ താനിന്നാനോ അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനോ താനോ താനിന്നാനോ താനിന്നാനോ അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനേ.